നമസ്കാരം, ഞാൻ doctor Zacharias, P K Das Institute of Medical സയൻസിലെ orthopaedics ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സെപ്റ്റിക് ആർത്രൈറ്റിസ് അഥവാ സന്ധികളിലെ അണുബാധ. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് എല്ലാ സന്ധികളിലും ഇത് ബാധിക്കാം, എല്ലാ ജോയിൻറ്റുകളിലും ഇത് ബാധിക്കാമെന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും കണ്ടുവരുന്നത് കാൽമുട്ടുകളെ ബാധിക്കുന്നതായിട്ടാണ്. ഇത് വളരെ നിസാരമായ രോഗലക്ഷണങ്ങളോടെയാണ് ആരംഭിക്കുന്നത്. കാൽമുട്ടിൽ നീര് കെട്ടി കിടക്കുക, മുട്ടിന് വേദന വരിക, അതായത് ആ കാല് വെച്ചിട്ട് നിലത്ത് നടക്കാനോ നിൽക്കാനോ ഇരുന്നു കൊണ്ട് തന്നെ കാല് മടക്കി നിവർത്താനോ ഭയങ്കര ബുദ്ധിമുട്ട് വരിക, ആ നീര് കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ചൂട് തൊടുമ്പോൾ അനുഭവപ്പെടുക, അങ്ങനെ ഈ ലക്ഷണങ്ങൾ തുടക്കത്തിൽ സംഭവിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് കൂടുതൽ ആയിക്കഴിഞ്ഞാൽ രക്തത്തിലേക്ക് അണുബാധ സംഭവിക്കാനും ജീവന് വരെ ആപത്ത് വരാൻ സംഭവിക്കാവുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇത് കണ്ടുവരിക എന്ന് പറയുന്നത് ആരെ വേണേൽ ബാധിക്കാന്നുണ്ടെങ്കിലും കൂടുതലും ബാധിക്കുന്നത് പ്രതിരോധശേഷി കുറഞ്ഞു വരുന്ന വ്യക്തികളിലാണ്. അത് പ്രമേഹം കാരണമോ വൃക്ക സംബന്ധമായിട്ടുള്ള റീനൽ ഫെയിലിയർ, കുറെ കാലക്രമേണയായിട്ട് സ്റ്റീറോയിഡ് എടുക്കേണ്ടി വരിക ചികിത്സ ഭാഗമായിട്ട്, അങ്ങനെ ഉള്ളവരിലാണ് കൂടുതലും കണ്ടുവരുന്നത്. രോഗലക്ഷണം കണ്ടാൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറെ വന്ന് കാണിക്കേണ്ടതാണ്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ബ്ലഡ് ടെസ്റ്റും ബാധിച്ച ജോയിന്റിന്റെ അഥവാ സന്ധിയുടെ അൾട്രാസൗണ്ട് സ്കാനും ചെയ്യേണ്ടതാണ്. രോഗാവസ്ഥ സ്ഥിരീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ നമ്മൾ തുടർന്ന് മുട്ടിൽ നിന്ന് നീര് കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നതായിരിക്കും. സ്ഥിരീകരിച്ചതിന് ശേഷം നമ്മൾ അത്യാഹിതമായി സർജറി ചെയ്യുന്നതാണ്. ആറ് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലായിട്ട് നമ്മൾ സർജറി ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. സർജറി എന്ന് പറയുന്നത് നമ്മൾ ആ ബാധിച്ച ജോയിന്റ് അഥവാ സന്ധി തുറന്ന് ശുചീകരിക്കുകയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആന്റിബയോട്ടിക് വെച്ച് അവിടെ വൃത്തിയാക്കി ശുചീകരിക്കുകയും അതിനൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ദശയും നീരും വീണ്ടും പരിശോധനയ്ക്ക് അയക്കുന്നതായിരിക്കും. തുടർന്ന് ഓപ്പറേഷന് ശേഷം നമ്മൾ ആ രോഗിയുടെ ആ ജോയിന്റ് അഥവാ സന്ധിയുടെ ഭാഗം അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റർ ഇടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ രോഗിനെ വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്. നമ്മൾ പരിശോധനയ്ക്ക് വിട്ട നീരിൻ്റെ അണുബാധേന പ്രകാരമായിരിക്കും നമ്മൾ ആന്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് നാലാഴ്ച മുതൽ ആറാഴ്ച വരെ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഭാവിയിലും വീണ്ടും ഇതേ സന്ധിയിൽ തന്നെ ഭാവിയിൽ അണുബാധ വരാനും അതുപോലെ തന്നെ മറ്റ് സന്ധികളിലും അണുബാധ വരാനും ആ രോഗിക്ക് എപ്പോഴും സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും അത് ശ്രദ്ധിക്കേണ്ടതും ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. Thank you.